എൻ്റെ പേര് ദിനു സജികുമാർ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇവിടെ കയറി രണ്ടാമത് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാനിപ്പോൾ പ്രധാനമായിട്ട് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ കൈയുടെ മുട്ടിൻ്റെ വേദനയെക്കുറിച്ചാണ്. എൻ്റെ കൈയുടെ മുട്ടിൻ്റെ വേദന കുറേ വർഷങ്ങൾ കൊണ്ടുണ്ട്. പക്ഷേ അത് പോകും വരും പോകും വരും അങ്ങനെ നിന്ന് ഇടക്കാലത്ത് വെച്ച് എനിക്ക് ഒരു കറുക്കത്തി എടുക്കുവാനോ ഒരു പേന എടുക്കുവാനോ ഒന്നിനും ജസ്റ്റ് അടിവസ്ത്രത്തിൻ്റെ ഹൂക്കിടുവാൻ പോലും ഒന്നും സാധിക്കാത്ത നിമിഷങ്ങളുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞിട്ടുണ്ട്. അടിവസ്ത്രത്തിൻ്റെ ഹൂക്കിടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും പറയാം. പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് എനിക്ക് എൻ്റെ മോള് ചെറുതാണ്, അപ്പോൾ അവളെ കൊണ്ട് അത് സാധിക്കാനൊന്നും പറ്റത്തില്ല. ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. വേദന സഹിക്കാതെ വന്നപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയ ഗുളികയും കഷായവും അവർ തന്നു വിട്ടിട്ട് ഉപ്പ് കിഴി ഇടണമെന്ന് പറഞ്ഞു. അത് ഡെയിലി പോയി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് പോയില്ല. പിന്നെ ഇതേപോലെ കൂടി വന്ന് എനിക്കൊന്നിനും സാധിക്കാതെ വന്നപ്പോഴും ഓർത്തോ ഡോക്ടറിനെ പോയി കണ്ടു. പോയി കണ്ട് എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് അത് മുട്ടിന് പ്രശ്നമാണ്, അത് തൽക്കാലം ഗുളിക തരാം, അത് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഡോക്ടറെ കണ്ട് അവർ തന്ന് അവിടെ നിന്ന് ഗുളിക മേടിച്ചില്ല. അവിടെ നിന്ന് എക്സ്റേ റിപ്പോർട്ടെല്ലാം വാങ്ങി തിരിച്ച് വന്ന് നമ്മളെ വീട്ടിൻ്റെ സമീപത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളിക മേടിച്ചു. ഗുളികയും മേടിച്ചു, കയ്യിലിടാൻ ബെൽറ്റും വാങ്ങി തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ അത് ഗുളിക പൊട്ടിച്ചതുമില്ല കഴിച്ചതുമില്ല. ഞാൻ ഈ ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനം കൂടുന്നത് ശനിയാഴ്ച ഉപവാസം എടുത്തും കൊണ്ട് ശനിയാഴ്ച ദിവസമാണ് ധ്യാനം കൂടുന്നത്. ആ ആഴ്ച ധ്യാനം കൂടിയപ്പോഴത്തേക്ക് അച്ഛൻ ധ്യാനത്തിനിടയ്ക്ക് പറയുന്നുണ്ട്, എപ്പോഴും കസേരയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ സന്ധിബന്ധങ്ങൾ ഈശോ സുഖപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോഴെൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ചാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. എപ്പോഴും ഞാൻ കസേരയിലൊരേ ഇരുത്തയാണ്, എനിക്ക് ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യാൻ സാധിക്കില്ല, തുണി കഴുകാൻ പറ്റത്തില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ അന്ന് വൈകുന്നേരം ആയപ്പോഴ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് അതേപോലെ ആ ഗുളികയെല്ലാം കൂടെ എടുത്ത് മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്ത് ആ പൈസ തിരിച്ച് വാങ്ങിച്ചു. അന്ന് മുതൽ വിശുദ്ധ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ എൻ്റെ കൈക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. എന്ത് ജോലി വേണമെങ്കിലും എത്ര വെയിറ്റ് വേണമെങ്കിലും എനിക്ക് ആ കൈ കൊണ്ട് എടുക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മയ്ക്ക് നന്ദി. പിന്നെ അതേപോലെ തന്നെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. മൂന്ന് വർഷം മുമ്പ് യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നം വന്നിട്ട് ഹോസ്പിറ്റലിൽ ഏതാണ്ട് ഒരു രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ച് രാവിലെ ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോകും. അവിടെ ചെന്ന് ചിലപ്പോൾ ട്രിപ്പ് ഇടും, തിരിച്ച് വരും. തിരിച്ച് വരുന്ന വണ്ടി ആ ആട്ടോ തിരിച്ച് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുന്നേ തന്നെ തിരിച്ച് വിളിക്കും. അപ്പോൾ വീണ്ടും എനിക്ക് പനി കൂടും, ശരീരം വിറയിലാവും, വീണ്ടും കൊണ്ടുപോകും. അങ്ങനെ പോയി അവസാനം പിന്നെ ആ ഹോസ്പിറ്റൽ ഗോകുലത്തിലായിരുന്നു അന്ന് കൊണ്ടുപോയി കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ മതിയാക്കി നമ്മളെ വീടിനടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ട് ഏഴ് ദിവസം രാവിലെയും വൈകിട്ടും ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഏഴ് ദിവസം എന്നുള്ളത് ഏഴ് ദിവസമായിട്ടും കുറഞ്ഞില്ല. ഒൻപത് ദിവസം പോയി ഇഞ്ചക്ഷൻ എടുത്ത സമയം വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴീ അടുത്ത സമയത്ത് എനിക്ക് വയറുവേദന ഒരുപാട് കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് യൂറിൻ എടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പഴുപ്പ് ഒരുപാട് കൂടുതലാണ്, അതുകൊണ്ട് കൾച്ചർ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് മനസ്സിന് ഭയങ്കര വേദനയായി, പേടിയായി. കാരണം ആരുമില്ല, മക്കൾ മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡ് വെളിയിലാണ്. ഇങ്ങനത്തെ ഒരു കഴിഞ്ഞ പോലത്തെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊരു അറിയാത്തോട്ട് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ അവിടെ നിന്ന് യൂറിൻ എടുത്ത് കൾച്ചർ ചെയ്യാൻ കൊടുത്ത് കൊടുത്തിട്ട് തിരികെ വീട്ടിൽ വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അതിൽ യാതൊരു യാതൊരു കുഴപ്പവും വരരുത്, ഇതിൻ്റെ പേരിലൊരു ഗുളിക കഴിക്കാനുള്ള ഇട പോലും അമ്മ വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ച് വയറ്റിൽ തൈലവും തൊട്ട് പുരട്ടി ഉപ്പും തേനും സേവിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വാങ്ങാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി. റിസൾട്ട് വാങ്ങിച്ച് എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് റിസൾട്ടിൽ യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു, ഒരു ഗുളിക പോലും കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ യൂട്രസ് കുറച്ച് താഴോട്ടാണ് ഇരിക്കുന്നത്. അത് സ്കാൻ ചെയ്തതിന് ശേഷം ആ സ്കാൻ ചെയ്ത സ്ഥലത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ഇത്തിരി പ്രശ്നമാണ് എന്നാണ് പറഞ്ഞത്. അതിന് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് മാതാവിനോട് പ്രാർത്ഥിച്ച് തൈലമൊക്കെ പുരട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് ചെന്ന് അത് കാണിച്ചപ്പോഴത്തേക്ക് അവിടെയും മാതാവ് എന്നെ സംരക്ഷിച്ചു. യൂട്രസ് അത് കുഴപ്പമൊന്നും വേറെ ഒന്നും ചെയ്യണ്ട, ചെറിയൊരു എക്സസൈസ് മാത്രം ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് എന്നെ തിരികെ വീട്ടിലോട്ട് വിട്ടു. പിന്നെ അതേപോലെ എൻ്റെ മോളെ കണ്ണിന് പെട്ടെന്നൊരു ചുമപ്പ്, ഇടത് കണ്ണിലെ കൃഷ്ണമണി ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും പെട്ടെന്നങ്ങ് ചുമപ്പ് കൂടുകയും പെട്ടെന്നാണ്, അതെന്താണ് കാരണമെന്ന് അറിഞ്ഞില്ല. നമ്മൾ വിശുദ്ധ തൈലം ഉപയോഗിച്ച് മൂന്നേ മൂന്ന് ദിവസം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് മാറിക്കിട്ടി. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും വിശുദ്ധ തൈലം ഉപ്പും തേനും സേവിക്കുന്നതിൻ്റെ ഫലം മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് രോഗശാന്തി ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം, ഞാൻ ഭയങ്കര ധാരാളിയായിരുന്നു. പൈസ കയ്യിലില്ലെങ്കിൽ പോലും കടം മറിച്ച് ഓരോ സാധനങ്ങളും ആൾക്കാരുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്. കടം മറിച്ച് കാര്യം നടത്തുന്ന സ്വഭാവമായിരുന്നു. ഇപ്പോഴ് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഉടമ്പടി ആദ്യത്തെ പുതുക്കലിലോ രണ്ടാമത്തെ പുതുക്കലിലോ അല്ല, പുതുക്കി പുതുക്കി വന്നപ്പോഴത്തേക്ക് മാതാവിനോട് കൂടുതൽ അടുപ്പിച്ചു എന്നെ. ഇപ്പം എൻ്റെ സ്വഭാവത്തിൽ നൂറ് ശതമാനവും മാറ്റമുണ്ടായി. ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനം ആ അവിടെ നിന്ന് റാക്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് വിലയാണ്. ആ വില നോക്കിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതേപോലെ അതവിടെ വെക്കും. നേരെ അങ്ങനെയല്ല, നേരത്തെ അങ്ങനെയല്ലായിരുന്നു. കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അഥവാ പൈസ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കയ്യിലിരിപ്പുണ്ട്, അത് കൊടുത്ത് വാങ്ങിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ വിളിക്കും, കൂട്ടുകാരെ വിളിച്ചിട്ട് അക്കൗണ്ടിൽ പൈസ ഇട്ട് തരാൻ പറയും. അങ്ങനെ അത് മേടിക്കുന്ന സ്വഭാവമായിരുന്നു. ഇപ്പം എനിക്കത് പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നെ എൻ്റെ അമ്മയുമായിട്ട് ഒരേ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അമ്മയായിട്ട് എനിക്ക് നേരെ നേരെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും വഴക്കാണ്. അത് വലിയ വഴക്കുകളല്ല, ചെറിയ ചെറിയ കാര്യം മതി. സിങ്കിൻ്റെ അവിടെ കുറച്ച് വെള്ളം കിടക്കുകയോ അല്ലെങ്കിൽ അടുക്കള ഭാഗത്ത് കുറച്ച് ചാമ്പൽ കിടക്കുകയോ അതേപോലത്തെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾ, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കി കാണും. എല്ലാ സ്ക്വാഡുകൾ നോക്കി കാര്യങ്ങൾ പോയി നോക്കുന്നത് പോലെയാണ് ഞാൻ അവിടെ എവിടെയൊക്കെ ചെന്ന് നോക്കും. നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അപ്പോഴവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പോഴെനിക്കതെല്ലാം മാറിക്കിട്ടി. അമ്മയുടെ അനുഗ്രഹത്താൽ ഇപ്പം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. പിന്നെ അതേപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങി എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളിലും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ആദ്യം ഹോസ്പിറ്റലുകളിൽ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് ആൾക്കാർ പത്രങ്ങളെല്ലാം വാങ്ങിച്ച് ഓരോ ഭാഗത്ത് മൂലയിലൊക്കെ കീറിയിട്ടേക്കുന്നത് കണ്ടു. അത് കാരണം ഇപ്പോൾ ഹോസ്പിറ്റലിൽ പത്രങ്ങളങ്ങനെ കൊടുക്കാറില്ല. പിന്നെ എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളിലും, ഓരോ ഓട്ടോ സ്റ്റാൻഡിലല്ല, പല പല ഓട്ടോ സ്റ്റാൻഡുകളിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. കാശ് രൂപം ഇവിടെ നിന്ന് വാങ്ങിച്ച് ഈ പത്രം കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അത്യാവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും കാശ് രൂപം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ പോയി രോഗികൾക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. വൃദ്ധസദനത്തിൽ പോകുന്നുണ്ട്. ഈ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ എനിക്ക് വൃദ്ധസദനത്തിൽ പോയി അവിടുത്തെ അമ്മമാരുടെ തുണികൾ കഴുകി കൊടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എൻ്റെ കയ്യിൽ പൈസ ഉള്ള സമയത്ത് ഏതെങ്കിലും പാവപ്പെട്ടവർ അതിലേ പോവുകയാണെങ്കിൽ ഒരു അധികമൊന്നും കൊടുക്കാനില്ലെങ്കിൽ ഒരു ചായ കുടിക്കാനുള്ള പൈസയെങ്കിലും ഞാനവിടെ കൊടുത്തിരിക്കും. കയ്യിലുണ്ടെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. കയ്യിലുള്ള സമയത്തെ അതുപോലുള്ള ആൾക്കാരെ കാണാൻ ഇട വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ചായയുടെ പൈസയെങ്കിലും കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആത്മീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്. പ്രാർത്ഥന നമ്മുടെ സമുദായത്തിലെ പ്രാർത്ഥന പോലും അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഇടയ്ക്ക് അമ്പലത്തിൽ പോകും, അങ്ങനെയുള്ളായിരുന്നു. ഇപ്പോഴും ഞാൻ മിനിമം അരമണിക്കൂർ ബൈബിൾ വായിക്കും, മിനിമമാണ്. അത് കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ ഒരു മണിക്കൂർ വായിക്കുന്നതുണ്ട്, ഒന്നേകാൽ മണിക്കൂർ വായിക്കുന്നതുണ്ട്. പിന്നെ അതേപോലെ ജപമാല ചൊല്ലാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. എല്ലാ രഹസ്യങ്ങളും കാണാതെ എനിക്കറിയാം. ഞാൻ എല്ലാ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ ഞാൻ അതും ചെയ്യുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ്. അവൾ തൻ്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു. അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു. അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും. ദൈവഭക്തിയെക്കുറിച്ചാണ് തിരുവചനം നമ്മോട് അരുളി ചെയ്യുക. ഇവിടെ ദിനു സജികുമാർ തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ പങ്കുവയ്ക്കുന്നതിന് ലഭിച്ച കൃപയ്ക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തൻ്റെ രോഗസൗഖ്യങ്ങൾ, തൻ്റെ കുഞ്ഞിന് കിട്ടിയ രോഗസൗഖ്യ അനുഭവം ഇതൊക്കെ പറയുന്നുണ്ട്. എനിക്കൊരു മാറ്റം വന്നു, അതാണ് ഈ മകൾ പറയുക. ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇതൊക്കെ ഒരു എളിമപ്പെടുത്തൽ കൂടിയാണ്. അതായത് അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എടുത്ത ഉടമ്പടി തന്നെ ഇന്നെങ്ങനെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റി. തൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ, താൻ എങ്ങനെയാണ് ഇതിനു മുൻപ് തൻ്റെ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിരുന്നത്, എന്നാൽ ഇപ്പോൾ എങ്ങനെ.
ചിട്ടയായ ഒരു ജീവിത രീതി അത് ഉടമ്പടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അടുക്കും ചിട്ടയുമായിട്ട് ജീവിക്കുവാനും കാര്യങ്ങൾ ചെയ്യുവാനും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ ഒരു വ്യക്തിക്ക് എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഉടമ്പടിയിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും ഒന്ന് അത് തന്നെയാണ്. ഇതുവരെയും നേരെ ചൊവ്വെ എങ്ങനെ ജീവിക്കണമെന്നറിയത്തില്ലാത്തവർ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുവാനും അതുവഴി തങ്ങളിൽ തങ്ങളുടെ സ്വഭാവ രീതികളിൽ ജീവിത രീതികളിലൊക്കെ മാറ്റം വരുന്നു. ഇന്ന് തൻ്റെ പ്രാർത്ഥന എത്ര സമയമാണ്, താൻ തിരുവചനം വായിക്കുന്നത് എത്ര സമയമാണ്, അങ്ങനെയൊക്കെ ഈ മകളിലേക്ക് ദൈവം പാകുന്ന വിത്തുകൾ അതിനായിട്ട് തൻ്റെ ഹൃദയമാകുന്ന വയൽ ഈ മകൾ ഒരുക്കുകയാണ്. അവിടെ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകുവാനായിട്ട് തൻ്റെ ഹൃദയ വയലിനെ ഇന്ന് ഈ മകൾ ഒരുക്കുമ്പോൾ ദൈവം കർഷകനായിട്ട് വിതയ്ക്കുന്നു. അവിടെ നിന്ന് ധാരാളം കൊയ്തെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നാം കേട്ടത്, അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ടും നിറയും. ഇത് സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതമാണ്. മാത്ര അതല്ലാതെ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നേടുന്നതിന് മാത്രമല്ല, അത് ഉടമ്പടിയിൽ ഈ മകൾക്ക് ബോധ്യപ്പെടുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തെ എന്നും ഉടം താൻ ജപമാല പ്രാർത്ഥിക്കുന്നത് ഇതൊന്നും ബൗണ്ടഡ് അല്ല ഇവർ. എന്നാൽ അതിനൊക്കെ താൻ ഇന്ന് എത്രയേറെ സമയം കണ്ടെത്തുന്നു. തീർച്ചയായും ഈശോ ജീവിക്കുന്ന ഭവനങ്ങളായിട്ട് ഓരോ മക്കളും മാറുമ്പോൾ അത് തന്നെ സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതപ്പെടുവാൻ കാരണമാവുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.